ഓ ഓ, അയ്യോ കരയില്ലേടാ കുട്ടാ. കുഞ്ഞിനെ ഇങ്ങ് അമ്മക്ക് താ മോളെ, നീ ഇങ്ങനെ അധിക നേരമൊന്നും ഇരുന്നൂടാ, റെസ്റ്റ് എടുക്ക്, അമ്മ ഉറക്കാം, ഇങ്ങ് താ. അതിനവൻ കരച്ചിൽ നിർത്തിയല്ലോ അമ്മേ. സാരിയില്ല, ഇടയ്ക്ക് എണീറ്റ് ഇരിക്കണമെന്നും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ദേ കണ്ടല്ലോ, കുഞ്ഞാവയൊക്കെ കരയുന്നു. ചേച്ചിമാർ രണ്ടുപേരും കണ്ടുപഠിച്ചോ എങ്ങനെയാണ് കരച്ചിൽ മാറ്റേണ്ടതെന്നും കുഞ്ഞാവേനേക്ക് ഉറക്കേണ്ടതെന്നും. അതൊക്കെ ഞങ്ങൾ ഏറ്റമ്മേ, ഒന്ന് വീട്ടിലോട്ട് എത്തി കിട്ടിയാ മതി. എന്നാലും കുഞ്ഞാവേനെയൊക്കെ കയ്യിൽ തന്നപ്പോ നിങ്ങളുടെ സന്തോഷം എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ മക്കളെ. എന്റെ ഗീതയെ, നീ അതൊന്ന് കാണേണ്ടതായിരുന്നു. രണ്ടുപേരുടെ കയ്യിൽ ഓരോ ഉണ്ണികൾ. ഹോ, രണ്ടുപേരും നിന്ന് കരയുമായിരുന്നു. എന്തായാലും ഇപ്പൊ ജനിച്ച കുഞ്ഞുങ്ങളെ ഭാഗ്യം ചെയ്തവരാ. അവരെ അത്രക്ക് സ്നേഹിക്കുന്നുണ്ട് അവരുടെ ഈ ചേച്ചിമാര്. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലമ്മേ രണ്ടുണ്ണികൾ ഉണ്ടാകുമെന്ന്. ഒരെണ്ണോന്നല്ലേ അമ്മ പറഞ്ഞിരുന്നത്. രണ്ടുപേരാന്ന് കേട്ടപ്പോഴേ ഞങ്ങൾ ശരിക്കും നെട്ടിപ്പോയി. ആ സമയത്ത് അമ്മേനെ കാണാൻ പറ്റിയിരുന്നെങ്കിലേ ഓടി വന്ന് ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നേനെ.
അതിനെന്താ, ആ ഉമ്മ രണ്ടുപേരും ദേ ഇപ്പൊ കൊടുത്തോ.
അയ്യോ അതൊന്നും വേണ്ട എന്റെ മക്കളെ, ഇതേ അമ്മക്ക് നല്ല റെസ്റ്റ് വേണം. ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിക്കാനോ തൊടാനോ തോണ്ടാനോ ഒന്നും പാടില്ല, കേട്ടല്ലോ. അയ്യോ അതെന്താ അമ്മാമേ? എന്റെ മക്കളെ അത് അങ്ങനെയാ, കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ദിവസത്തേക്ക് നല്ല റെസ്റ്റ് വേണം, ഒരു മൂന്ന് മാസം. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മേനെ പഴയ പോലെ കെട്ടിപ്പിടിക്കാനും കെട്ടിമറിയാനൊക്കെ പറ്റും. നിങ്ങൾ രണ്ടുപേരും ഇതൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം ഇനി.
അയ്യോ അമ്മ, ദൈവം കരയുന്നു, കൊച്ചിനെ ഒന്ന് എടുത്തേ.
ഹും, നാല് ദിവസം ഈ ഹോസ്പിറ്റലിൽ കിടന്ന് കറങ്ങുന്നു. ഇനി ഒരു കുഞ്ഞിനെ പോലും മോഷ്ടിക്കാൻ പറ്റിയില്ലെങ്കിൽ സേട്ട് ഇതറിഞ്ഞാ കൊല്ലും. നീ ഇവിടെ എന്തെടുക്കുമായിരുന്നു? മാഡം, ഞാൻ ഒരുപാട് ശ്രമിച്ചു. ഒരു കുഞ്ഞിനെ തട്ടിയെടുക്കാന്ന് വെച്ചാൽ അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. ഇപ്പോഴാണെങ്കിൽ അച്ഛനും അമ്മയും എന്റെ സഹോദരങ്ങളും എല്ലാവരും ആ കുഞ്ഞിന്റെ മേത്തിങ്ങനെ കിടക്കുമായിരിക്കും. നമുക്കതിന്റെ ഇടയിൽ നിന്ന് തട്ടിക്കൊണ്ട് പോകാൻ പറ്റണ്ടേ? നിസാര കാര്യമൊന്നുമല്ല. അതെ, നിസാര കാര്യമല്ല. അതുകൊണ്ടാ ഒരു കുഞ്ഞിന് മൂന്ന് ലക്ഷം രൂപ വരെ സേട്ട് തരുമെന്ന് പറഞ്ഞത്. മാഡം, ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഉം, ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നാല് ദിവസമായി. ഈ ഹോസ്പിറ്റലിൽ എന്തോരം ഡെലിവറി നടന്നു എന്നറിയോ? ഏ എന്നിട്ട് ഒരെണ്ണത്തിനെ പോലും തട്ടിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇന്ന് ലാസ്റ്റ് ഡേറ്റാ. ഇന്ന് നീ ഏതെങ്കിലും ഒരു കുട്ടീനെ തട്ടിക്കൊണ്ടുപോകാൻ തന്നില്ലെങ്കിലേ അപ്പം അറിയാം നിനക്ക് സേട്ട് ആരാണെന്നും ഈ മാഡ് ആരാണെന്നും. ഇന്ന് എന്തായാലും ഒരു കുഞ്ഞിനെ ഞാൻ തന്നിരിക്കും. ഞാനിത്ര ഉറപ്പിച്ചു പറയുന്നതേ. ഇന്ന് രാവിലെ ഇവിടെ ഒരു ഡെലിവറി നടന്നു. അത് ഇരട്ട കുഞ്ഞുങ്ങളാ. എന്തായാലും രണ്ട് കുഞ്ഞുങ്ങളെ ഒരേപോലെ ശ്രദ്ധിക്കാനൊന്നും എല്ലാവർക്കും പറ്റുന്നില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അതിൽ ഒരെണ്ണത്തിന് ഞാൻ അടിച്ചു കൊണ്ടുവന്ന് മാഡത്തിന് തന്നിരിക്കും. തരും തരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് നാല് ദിവസമായി. ശരി, ഇന്ന് ലാസ്റ്റ് ദിവസം. നീ ഇനി വൈകണ്ട. എന്തെങ്കിലും പറഞ്ഞാ ഇരട്ട കുഞ്ഞുങ്ങളെ കൈക്കലാക്കാൻ നോക്ക്. വണ്ടി ഇവിടെ പുറത്ത് റെഡിയായി കിടപ്പുന്നുണ്ട്, കേട്ടല്ലോ. ആഹാ, അമ്മയും കുഞ്ഞുങ്ങളെ നല്ല ഉറക്കാണല്ലോ. കുറച്ച് കഴിയുമ്പോൾ ഇവർക്കൊരു ടെസ്റ്റ് ഉണ്ട്. എന്ത് ടെസ്റ്റാ മോളെ? ഗീത ഉറങ്ങിക്കോട്ടെ, ഗീത വരണ്ട. അതേ നവജാത ശിശുക്കൾക്കുള്ള ടെസ്റ്റാ. നിങ്ങളൊന്നും പേടിക്കണ്ട, സിസ്റ്റർ ഇവിടെ വന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിക്കോളും. ഒരു പത്ത് മിനിറ്റിന്റെ കാര്യമേ ഉള്ളൂ. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഞാനൊരു സിസ്റ്ററെ ഇങ്ങോട്ട് വിടാട്ടോ. അതെന്തായിരിക്കും അമ്മാമേ? ഒരുപാട് പരിശോധനയൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റൂ. അത് അങ്ങനെയാ മക്കളെ. എന്തായാലും സിസ്റ്റർ വരുമല്ലോ, നോക്കാം. ഇത് തന്നെ പറ്റിയ അവസരം. എന്തെങ്കിലും ചെക്കപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് ഒരു കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കൈക്കലാക്കണം.
ആ റൂം നമ്പർ നൂറ്റി രണ്ടിലെ കുട്ടികളെ ചെക്കപ്പിന് വേണ്ടി വിളിക്കുന്നുണ്ട്. ഞാനവരെ കൊണ്ടുപോകാൻ വന്നതാ.
അയ്യോ, അതിന് ആന്റി ഏതാ? സിസ്റ്റർ വന്ന് കൊണ്ടുപോകുന്നാണല്ലോ പറഞ്ഞത്.
എന്റെ പേര് ആനി. ഞാൻ ഈ ഹോസ്പിറ്റലിലെ ലാബിലെയാ. ലാബിലാണല്ലോ ടെസ്റ്റ് നടത്തുന്നത്. അതുകൊണ്ട് ടെസ്റ്റിന് കൊണ്ടുപോകുന്നത് ഞങ്ങൾ ലാബിലുള്ളവരാ.
എന്തിനാ ഇത് മോളെ നീ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? കുഞ്ഞാവിനെ ടെസ്റ്റ് ചെയ്യാൻ വരുമെന്ന് ഇപ്പൊ സിസ്റ്റർ പറഞ്ഞതല്ലേ, പിന്നെ എന്താ? അത് അമ്മാമ്മ, ഇവർക്ക് യൂണിഫോം ഇല്ലല്ലോ.
എന്റെ പൊന്നു മോളെ, യൂണിഫോം ഒക്കെ സിസ്റ്റർമാർക്കാ. ഞങ്ങൾ ലാബിലുള്ളവർക്ക് യൂണിഫോം ഒന്നുമില്ല. ഓക്കെ, നിങ്ങളുടെ കുഞ്ഞാവിനെ ടെസ്റ്റ് ചെയ്യണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്യേണ്ട. ജനിച്ച് ഇത്ര മണിക്കൂറുകൾക്കുള്ളിൽ ഒരുപാട് ടെസ്റ്റ് നടത്താനുണ്ട്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിച്ചാലേ അത് വൈകിയുള്ളൂ. നിങ്ങളുടെ കുഞ്ഞാവക്കാ കുഴപ്പം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പോകുക. സിസ്റ്റർ വരുമ്പോൾ ചോദിച്ചിട്ടൊക്കെ വിട്ടാൽ മതി കേട്ടോ.
അയ്യോ മോളെ പോകല്ലേ, കുഞ്ഞാവിനൊക്കെ ടെസ്റ്റിന് കൊണ്ടുപോക്കോ. എടി തെറ്റി, നീ എന്തിനാ ഇങ്ങനെ കുശുമ്പിയാകുന്നത്? എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നമ്മുടെ കുഞ്ഞാവിനെ അവരെടുത്തോണ്ട് പോണേനുള്ള അസൂയല്ലേ ഇത്. എടി, ടെസ്റ്റിന് വേണ്ടി കൊണ്ടുപോകുകയല്ലേ? ഈ ടെസ്റ്റൊക്കെ നടത്തി കഴിഞ്ഞാലല്ലേ നമുക്ക് വീട്ടിൽ പോകാൻ പറ്റൂ. വീട്ടിൽ ചെന്നാൽ പിന്നെ നമുക്ക് മാത്രമല്ലേ എടുക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇപ്പൊ അവർ കൊണ്ടുപോയി ടെസ്റ്റൊക്കെ നടത്തട്ടെ. ഇന്നാ മോളെ, കുഞ്ഞിനെ കൊണ്ടുപോയി ടെസ്റ്റ് നടത്തിയിട്ട് വാ.
ശരി അമ്മമ്മേ. അതെ, ഞാൻ ഈ ഒരു കുഞ്ഞിനെ കൊണ്ടുപോയി ലാബിൽ കൊടുത്തിട്ട് വന്നിട്ട് അടുത്തതിന് എടുത്തോളാം. രണ്ടുപേരെയും കൂടി കൊണ്ടുപോയാൽ ശരിയാവില്ല.
അങ്ങനെ ആകട്ടെ മോളെ. എടി നിത്യ, നീ ഇതെന്താ പോലീസുകാരെ പോലെ നോക്കി നിൽക്കുന്നേ? നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുക, ഞാൻ ഇപ്പൊ വരാം. നീ ഇതെങ്ങോട്ട് പോകുവാ? ക്യാൻറ്റീനിൽ പോയ അച്ഛൻ ഇപ്പൊ വരും, നമുക്ക് ചായയൊക്കെ കുടിക്കണ്ടേ? ഇനി ചായ കുടിച്ചു കഴിഞ്ഞ് ഇവിടുന്ന് പോയാ മതി. എനിക്ക് ചായയും ചോറൊന്നും വേണ്ട, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞില്ലേ? ഇവളെ കൊണ്ട് തോറ്റല്ലോ. ഉം പെണ്ണിനെ കുഞ്ഞാവേനെ അവർ കൊണ്ടുപോയത് ഇഷ്ടമായിട്ടില്ല. അവരുടെ കുഞ്ഞാവയാണല്ലോ, അതാ.
നല്ല ചിമിട്ട് കൊച്ച്. മൂന്ന് ലക്ഷം ഒന്നും പോരെ ഇതിന്. ആ കിട്ടണത് വാങ്ങാം. രണ്ടെണ്ണത്തിന് കൂടിക്കൊണ്ട് ഓടാൻ പറ്റൂലാനിട്ടാ. അല്ലെങ്കിൽ ഇതിന്റെ കൂടെ ജനിച്ച മറ്റേതിനെയും കൂടി വാങ്ങായിരുന്നു.
ഈ ഇവരെന്തിനാ ഇത്ര സ്പീഡിൽ പോകുന്ന കൊച്ചിനെയും കൊണ്ട്? സാധാരണ പതിയെ നടന്നല്ലേ പോകാറുള്ളൂ.
ഏ നീതു, നീ എന്താ ഇവിടെ നിൽക്കുന്നേ? വിശന്നിട്ട് അച്ഛനെ കാത്ത് നിന്നതാണോ? എന്നാലേ ക്യാൻറ്റീനിലെ ഫുഡ് എല്ലാം തീർന്നു. എന്നെ ഇപ്പൊ എൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛാമ്മതേ നമുക്കുള്ള ചായയും കടിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് നീ പേടിക്കണ്ട.
അതൊന്നുമല്ല, കുഞ്ഞാവിനെ ടെസ്റ്റ് ചെയ്യാനെന്നും പറഞ്ഞ് ലാബിൽ നിന്ന് വന്നൊരു സിസ്റ്റർ എടുത്തോണ്ട് പോയി. എനിക്കെന്തോ അതാ ഞാൻ ഇറങ്ങി വന്നേ.
അതിനെന്താ, ടെസ്റ്റ് ചെയ്യാൻ വരുമെന്ന് എന്നോട് പറഞ്ഞതാണല്ലോ. രാവിലെ ഞാൻ അതിന്റെ ബില്ലടച്ചിട്ടാ ക്യാൻറ്റീനിലേക്ക് പോയത്. രണ്ടുണ്ണികളെയും ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയോ?
ഇല്ല അച്ഛാ, ഒരാളെ മാത്രമേ കൊണ്ടുപോയത്.
അപ്പൊ മിക്കവാറും അടുത്ത ഉണ്ണിനെ എടുക്കാനായിട്ട് ഇപ്പൊ എന്തായാലും വരും. നമുക്കേ ആ ഉണ്ണിനെ കൊണ്ടുപോകുമ്പോൾ അതിന്റെ പുറകെ പോയി അവിടെ കാത്തു നിൽക്കാം. ഇപ്പൊ എന്തായാലും നീ ഇതുമോളെ അകത്തോട്ട് വാ. വാ, നീ ഇത് നോക്കി നിൽക്കാതെ.
എന്നാലും അച്ഛാ, പക്ഷേ എനിക്കെന്തോ മനസ്സിൽ വല്ലാത്ത വിഷമം പോലെ. എന്താണാവോ? ദൈവമേ, എൻ്റെ ഉണ്ണികൾക്കൊന്നും വരുത്തല്ലേ. അല്ലെങ്കിൽ വേണ്ട, അവരുടെ പുറകെ പോയി നോക്കാം. ഇവരിത് എത്ര വേഗം എങ്ങോട്ടാ പോയത്? ഈ വഴിയിലെങ്ങും കാണുന്നില്ലല്ലോ. അല്ല, ലാബെന്ന് എഴുതിയേക്കണത് റൈറ്റ് സൈഡിലേക്കാണല്ലോ ആരോ കൊടുത്തിരിക്കണത്. എന്നിട്ട് ഇവരെന്തിനാ സ്ട്രെയിറ്റ് പോയത്? ഇനി പുറത്തെ ലാബിലേക്കായിരിക്കോ കൊണ്ടുപോയേക്കണേ?
ഓ, കുഞ്ഞിനെ കിട്ടിയല്ലോ, വേഗം കൊണ്ടുവാ.
ഞാൻ സംശയിച്ചത് ശരി തന്നെ. ഇവരിതേ പുറത്തെ വണ്ടിയുടെ അടുത്താണല്ലോ കുഞ്ഞിനെ കൊണ്ടുപോകുന്നേ.
മാഡം ദേ നോക്ക് മാഡം, കുഞ്ഞിനെ കിട്ടി, വേഗം വണ്ടി സ്റ്റാർട്ടാക്ക്.
വണ്ടി സ്റ്റാർട്ടാക്കാൻ എടി, അവിടെ നിന്ന് എന്റെ കുഞ്ഞിനെ തന്നിട്ട് നീ പോയാ മതി.
മാഡം ദേ ഇവള് പുറകെ വരുന്നു, വേഗം വണ്ടി കേറ്.
അയ്യോ, നിൽക്കാനല്ലേ പറഞ്ഞ, കുഞ്ഞിനെ തരാൻ. അയ്യോ, ആരെങ്കിലും ഓടി വരണേ, ഇത് ഞങ്ങളുടെ കുഞ്ഞാവിനെ തട്ടിക്കൊണ്ട് പോവാ. ഓടി വരണേ. അയ്യോ ഞങ്ങളുടെ കുഞ്ഞ്, എടി അവിടെ നിക്കടി. അയ്യോ എന്റെ വാവേനെ കൊണ്ടുപോകല്ലേ വാവേ.